അതായത് എൺപത്തി ഒമ്പത് അച്ഛന്മാർ ഒപ്പിട്ടിട്ട് ഒരു നോട്ടീസ് എറണാകുളത്തുള്ള വിമതരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, വിമതരായിട്ടുള്ള അച്ഛന്മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു നോട്ടീസ് നമ്മുടെ എറണാകുളം അതിരൂപതയിൽ കറങ്ങുന്നുണ്ട്.
ആ ആ ഓ ഞങ്ങളുടെ രൂപതയിൽ വന്നിട്ടുണ്ട്.
ആ അപ്പൊ അത് നിങ്ങളുടെ അറിവോടെയാണോ അതോ ഇത് ഇതുണ്ട്?
ആ ആ അതിൽ ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ അച്ഛനാ ഞാൻ പറഞ്ഞത് അത്
ആ ആ ഞങ്ങള് ഞങ്ങളുടെ ഇരിങ്ങാലക്കുട രൂപതയിലെ ഞങ്ങള് അച്ഛന്മാര്, അതായത് ഞങ്ങൾ ഇന്നലെയാണ് ലെറ്റർ എഴുതിയത്. അപ്പൊ ഇന്നലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് പേരെയാണ് ഞങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, കിട്ടിയുള്ളൂ.
ഉവ്വ
പിന്നെ കുറച്ച് പേരൊക്കെ, അതായത് ഞങ്ങള് വാർഷിക ധ്യാനം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞങ്ങളിപ്പോ കുറച്ച് പേര് കിട്ടിയുള്ളൂ. കിട്ടിയവരെ വെച്ചിട്ട് ഞങ്ങളത് സെറ്റ് ചെയ്തതാണ്.
ഉവ്വ അല്ല, ഞാൻ പറയുന്നത് അത് വിമതർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ലെറ്റർ ആയതുകൊണ്ട് മാത്രം
അത് അവരെ ഞങ്ങള് വിമതരായിട്ടൊന്നും കണക്കാക്കിയിട്ടില്ലാന്നേ. അവര് സത്യത്തിന്റെ സ്വരമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്.
അല്ല. അല്ല, സത്യത്തിന്റെ ചൊണ.
പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചാൽ, വർഗീസ് എന്നല്ലേ പേര്? വർഗീസ് എന്ന്.
അതെ അതെ അതെ.
ആ വർഗീസിന്റെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഈ ഞങ്ങളെ വിളിച്ച് ചോദിക്കാനായിട്ട് പറഞ്ഞത് ആരാണ്?
അല്ല, ഞാനിങ്ങനെ ഞാൻ മദ്രാസിലെ ജോലി ചെയ്തത്. ഞാൻ മദ്രാസില് ഡിവൈൻ മേഴ്സി ചർച്ചിലെ അമ്പത്തൂര് ട്രസ്റ്റി ആയിരുന്നു.
ആമ്പത്തൂര്. ആ ഞാൻ വരാറുള്ളതാണ്, എനിക്കറിയാവുന്നതാണ് അവിടെ.
അപ്പൊ പോളിക്കണ്ണിക്കാർമ്പിലാ ആ മദ്രാ നമ്മുടെ ആണല്ലോ, നമ്മുടെ സഭയുടെ ആണല്ലോ അവിടെ.
ആ അതെ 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 അതെ.
ആ അപ്പൊ ജോസ് മാണിയേക്കൽ അച്ഛൻ അച്ഛനുണ്ടായിരുന്നു.
ആ
അപ്പൊ അച്ഛനെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പ്രശ്നം പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളെല്ലാവരും കൂടി ലെറ്റർ എഴുതി.
ഓ
ഞാനും എന്റെ ഭാര്യ എന്റെ മോളും കൂടി വന്ന് പിതാവിനെ കണ്ട ലെറ്റർ കൊടുത്തു. പിതാവ് പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല ചേട്ടാ, തീരുമാനം എടുത്ത സ്ഥിതിക്ക് പിന്നെ.
ആ ഓ ആ
അപ്പൊ അങ്ങനെ പിതാവായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്. അപ്പൊ ഞാൻ ഇന്നലെ പിതാവിനെ വിളിച്ച് ചോദിച്ചു. അപ്പൊ പിതാവ് പറഞ്ഞു ചേട്ടാ അത് സീനിയർ തീരുമാനങ്ങളൊക്കെ എടുത്തു, ഇനി അതിനകത്തൊന്നും പേടിക്കാനില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ അല്ല, ഞങ്ങളുടെ അടുത്ത് വിളിച്ചു ചോദിക്കാനായിട്ടുള്ളൊരു കാരണം എനിക്ക് മനസ്സിലാകാത്തെ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ അതായത് ഞാൻ ഇന്ന് രാവിലെ അരമ നമ്മുടെ അരമനയിൽ വിളിച്ച് ജനറൽ അച്ഛനോട് ചോദിച്ചു. അപ്പൊ ജനറൽ അച്ഛൻ എന്നോട് പറഞ്ഞു,
ആ മളിക്കരച്ചന്റെ അടുത്താ?
വികാർ ജനറൽ അല്ല.
ആ വാ വാ ആ ഉം.
അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു അത് ഫേക്കാണ്, അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു.
എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടനല്ലാതെ അവിടെ വിളിച്ചു ചോദിക്കോ? ഈ പറയുന്ന പിതാക്കന്മാര് ഒരെണ്ണം പോലും മര്യാദിക്കണ്ട.
അല്ല ഞാൻ അല്ല നമ്മളെ നമ്മള്
ഇവരൊക്കെ നുണ പറഞ്ഞുകൊണ്ട് കിടക്കാണ്. എന്റെ പൊന്ന് ചേട്ടാ, അതായത് സിനഡ് ആ നടക്കുന്നതിന് മുമ്പ് സിനഡ് കഴിഞ്ഞതിന്റെ ലെറ്റർ എഴുതി വെച്ച ടീംസാണത്.
അല്ല ഞാൻ പറയണേ. അപ്പൊ ഞാൻ അല്ല ഞാൻ പറയുന്ന അച്ഛാ, ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പൊ ഈ നമുക്ക് സഭയ്ക്കെതിരായിട്ട് സംസാരിക്കുന്നവരൊക്കെ നോട്ടപ്പുള്ളികളാണല്ലോ നമ്മുടെ സഭയില്.
എന്റെ പൊന്ന് ചേട്ടാ, ഇവരെ പറയുന്നത് കേട്ട് വിശ്വസിച്ച് ഞങ്ങളൊക്കെ വിളിക്കാൻ നിന്ന ചേട്ടൻ എന്താ ചെയ്യണ്ടേ? എന്തോ
നമ്മുടെ സഭയ്ക്കെതിരായിട്ട് സംസാരിക്കുന്നവരൊക്കെ നോട്ടപ്പുള്ളികളാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്റെ പൊന്നു ചേട്ടാ, അങ്ങനെയാണെങ്കിൽ കർത്താവ് കുരിശിലേറുന്നതായിരുന്നു.
സഭയ്ക്കെതിരായിട്ട് സംസാ അതായത് മാർപ്പാപ്പ പറയുന്ന കുർബാന അർപ്പിക്കുക, സീനഡ് പറയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് വിട്ട് പറയുന്നതൊക്കെ വിമതരെന്നാണ് നമ്മളിപ്പോ എല്ലാവരും കണക്കിലെടുക്കുന്നത്.
അത് അങ്ങ് എല്ലാവരും അല്ല, അങ്ങനെ കുറച്ചു പേരുള്ളൂ. ചേട്ടാ ചേട്ടാ എന്ന് വെച്ചിരുന്നു ചോദ്യേക്ക്, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് നിന്നെ കുരിശിലേറിയായിരുന്നു, ലാസറിനെ ഉറപ്പിച്ച് ഉയർപ്പിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, യഹൂദരെ കുറ്റം പറഞ്ഞില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ കർത്താവ് കുരിശിലേറേണ്ട വരേണ്ടവരായിരുന്നോ? അന്നത്തെ പുരോഹിത ജനത്തിന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ കർത്താവ് കുരിശിലേറേണ്ടവരായിരുന്നോ? ആ വന്നാ ഇല്ല.
അല്ല ഞാൻ അച്ഛൻ ഞാൻ പറയുന്ന എനിക്ക് ഞാൻ പറയുന്ന ഞാൻ ഡിപ്ലോമ മെക്കാനിക്കൽ പഠിച്ച ആളാണ്.
ആ ചേട്ടന് തെറ്റാ. അപ്പോ ചേട്ടാ, ഇത്രേ അതായത് തെറ്റുകൾ കാണുമ്പോൾ തെറ്റുകൾ കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ള തന്റേടവും സാമർഥ്യവും എല്ലാ ക്രിസ്ത്യാനികൾക്കും ഉണ്ടാകണം.
ഞാനൊരു എഞ്ചിനീയറിംഗ് സൈഡിൽ ജോലി ചെയ്യുന്ന ആളാണ് ഞാൻ.
അത് അച്ഛന്മാരാകാം, സന്യാസികളാകാം, അൽമായരാകാം, ഈവൻ ചേട്ടന് പോലും അത് ഉണ്ടാകണം. ഏ തെറ്റ് കാണുമ്പോൾ അത് തെറ്റാണെന്ന് പറയണ്ടേ? പറയണ്ടേ ചേട്ടാ?
ഞാൻ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയും.
ആ ആ അത് തെറ്റ്.
എന്റെ ഭാഷയിൽ അല്ല, എന്റെ ഭാഷയിലെ എന്റെ അറിവിൽ ഞാൻ മാർപ്പാപ്പ പറഞ്ഞ ഒരു സംഭവം, മാർപ്പാപ്പ അംഗീകരിച്ച ഒരു സീനഡ് എല്ലാരും കൂടി പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് തീരുമാനിച്ചു. അവസാനം എല്ലാ നാൽപ്പത്തൊമ്പത് പിതാക്കന്മാരും ഒപ്പുവെച്ച് അവസാനം നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുമ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോ തീർച്ചയായിട്ടും
ആ ആ ചേട്ടാ, എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ പറയില്ല പത്ത് നാപ്പത്തൊമ്പത് പേര് ഒപ്പുവെച്ചായിരുന്നു. ഈ പത്ത് നാപ്പത്തൊമ്പത് പേരില് ഇരുപത്തിരണ്ട് ബിഷപ്പുമാര് ഡിസന്റിനോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് സമ്മതമല്ലാന്ന്. ഇത് ഏതെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? ഏതെങ്കിലും സിനഡ് സിനഡ് കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് സിനഡൽ ലെറ്റേഴ്സ് ആയിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അല്ലെ, നാൽപ്പത്തൊമ്പത് പിതാക്കന്മാർ ഒപ്പിട്ടിട്ട് നമ്മൾ സർക്കുലർ പള്ളികളിൽ വായിക്കാൻ കൊടുത്തല്ലോ.
എതിരുള്ളേ. അതായത് ഇതൊക്കെ കള്ളത്തരമാണ്.
ഏഹ്
എന്റെ ഈ സിനഡിന്റെ ഇതെന്നല്ല പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വളരെ റീസെന്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല ഞാൻ ചേട്ടന്റെ അടുത്ത് വെച്ചത്. പതിനഞ്ചാം തീയതി നടക്കും, പതിനാലാം തീയതി നടക്കുന്ന സിനഡിനെ ഒൻപതാം തീയതി എന്നെ ലെറ്റർ എഴുതി തയ്യാറാക്കി കഴിഞ്ഞു. പിന്നെന്താണ് സിനഡിന്റെ പ്രസക്തി?
അല്ല, പക്ഷെ അത് സീനഡ് അത് സീനഡൽ ലെറ്റർ അല്ല അച്ഛാ, അത് മാർപ്പാപ്പയായിട്ടുള്ള സംസാ മാർപ്പാപ്പയായിട്ടുള്ള സംഭാഷണത്തിന്റെ ഔട്ട്കം.
പിന്നെന്ത് ലെറ്റർ? മാർപ്പാപ്പയായിട്ടുള്ള സംസാരത്തിന്റെ. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് എന്റെ ചേട്ടാ ഈ പതിനഞ്ചാം തീയതി ഡേറ്റ് ഇട്ട് വെച്ചത്? ഏ ചേട്ടൻ പറയാ, അതിന്റെ ലോജിക്കൊന്നും എനിക്ക് പറഞ്ഞു തന്നാ മതി. പതിനഞ്ചാം തീയതിത്തെ ഡേറ്റ് എന്തിനാണ് അതിലിട്ട് വെച്ചത്? ആ ലെറ്റർ എന്നെ പുറത്തായെന്ന് കണ്ടപ്പോൾ, കള്ളി വെളിച്ചത്തായെന്ന് കണ്ടപ്പോൾ ഒൻപതാം തീയതിക്ക് ഡേറ്റ് മാറ്റിയിട്ട് ഇറക്കുന്ന ഇവരൊക്കെ എന്താ ചെയ്യണ്ടേ? തെരണ്ടി വാൽക്ക് അടിക്കണ്ടേ? തെരണ്ടി വാൽക്ക്.
എന്താ ചെയ്യണ്ടെന്ന് ഒരു പിടിയില്ല അച്ഛാ എനിക്ക്.
ആ എന്താ ഇത്ര ഉള്ളന്നേ ചെയ്യേണ്ട കാര്യം ഞാൻ വേണമെങ്കിൽ പറഞ്ഞു ചേട്ടന്. തെറ്റ് കാണുമ്പോൾ അത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവത്വം അത് ഉണ്ടാക്കിയെടുത്താൽ മതി.
അല്ല അല്ല ഫാദർ, ഞാൻ പറയണത് ഇപ്പൊ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എന്റെ എന്റെ ഒരു അളിയനിവിടെ ഒരു ബിസിനസ്സുകാരനാണ്. പുള്ളി എന്നോട് പറഞ്ഞു, എടാ നീ ടെൻഷൻ അടിച്ച് നിനക്ക് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കല്ലേ പള്ളി,
നമ്മൾ ടെൻഷൻ അടിക്കണ്ട, നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. സത്യം ജയിക്കണേ കർത്താവെ, നീ ജയിക്കണേ, പരിശുദ്ധാത്മാവെ നീ എഴുന്നള്ളി വരണേ, ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി ചേട്ടൻ, കേട്ടാ.
അത്രയേ ഉള്ളൂ. ഉവ്വ ഉവ്വ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ
പിന്നെ തെറ്റ് കാണുമ്പോൾ തെറ്റാണെന്ന് പറയുക, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ
നമുക്ക് ആരും വിമതരുമില്ല, ആരും സ്വജന പക്ഷപാതം ഇതൊന്നും നമുക്കില്ല. ഏഹ് നമുക്ക് ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഈവൻ നമ്മുടെ ഫാദർ ആണെങ്കിൽ പോലും, നമ്മുടെ അപ്പനാണെങ്കിൽ പോലും, അമ്മയാണെങ്കിൽ പോലും തെറ്റാണെങ്കിൽ അത് തെറ്റാന്ന് പറയുക, അത് സഭ്യമായിട്ടുള്ള ഭാഷയിൽ പറയണം, അത്രേ ഉള്ളൂ.
ഉവ്വ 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 ഉവ്വ
ഏഹ് അല്ലാതെ നമ്മള് പിന്നെ ഈ ചേട്ടൻ എന്നെ വിളിച്ചത്, എന്റെ ചേട്ടൻ ചേട്ടൻ ഇങ്ങനെ ഇത്രയൊന്നും ചിന്തിച്ചേക്കെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അതായത് ഞങ്ങളുടെ രൂപതയിലേക്ക് വിളിച്ചു, രൂപതയെന്ന് പറഞ്ഞോ ഇത് ഫേക്ക് ആയിട്ടുള്ള ഒരു സാധനമാണോ?
അല്ല, ഞാൻ രണ്ട് ആ
എന്ത് ഫേക്ക്?
ഉവ്വ
ഞങ്ങളൊക്കെ ബോധപൂർവ്വം ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തതാ. അപ്പൊ ഇത് ഫേക്കാന്ന് പറഞ്ഞവരെന്താ ചെയ്യണ്ടേ?
ഉവ്വ
അതൊന്ന് പറഞ്ഞേ.
അല്ല, ഉവ്വ, ഞാൻ സമ്മതിച്ചു. ഞാൻ അത് ഞാൻ എന്താന്ന് വെച്ചാൽ ഞാൻ പറയാം, ഞാൻ അപ്പോഴും പറയാം.
ആ ആ ആ
ഞാനേ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ഇവിടെ ഞങ്ങളുടെ മഞ്ഞപ്പുറയിൽ ഒരു പള്ളി വെഞ്ചരിച്ചു, അത് പിതാക്കന്മാരില്ലാണ്ട് അച്ഛന്മാർ, അതായത് എല്ലാ കാര്യങ്ങളും ഇപ്പൊ പിതാക്കന്മാരില്ല മന്ത്രിമാരില്ലാണ്ട് എം എൽ എമാര് ചെയ്യണ പോലെ അല്ലെ വാർഡ് വന്ന.
പിതാ അതായത് ഇത്ര ഉള്ളു, പിതാക്കന്മാരില്ലാണ്ടായതല്ല, അവര് വരാതിരുന്നതാ. അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അതായത് ഞാൻ സത്യം പറഞ്ഞതിന്റെ പേരില് ഞാൻ സത്യം പറഞ്ഞതിന്റെ പേരില് ഇപ്പൊ ചേട്ടൻ എന്റെ അടുത്ത് സംസാരിച്ചു.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പൊ ഞാൻ ചേട്ടന്റെ അടുത്ത് എന്റെ ബോധ്യങ്ങൾ, എന്റെ കാഴ്ചപ്പാടുകൾ ഞാൻ പറഞ്ഞു. ഇതിന്റെ പേരില് ചേട്ടൻ എന്നോട് മിണ്ടാണ്ടിരുന്നിട്ട് എനിക്കെന്തോ നഷ്ടപ്പെടാനായിട്ടുള്ളത്.
അതെ ആ ഓ അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആ
ആ ഇതേപോലെയുള്ള പിതാക്കന്മാര് ചെയ്ത ചില കൊള്ളരുതായ്മകൾ എടുത്ത് കാണിച്ചു എറണാകുളം രൂപതയിലെ അച്ഛന്മാര്. അത് കണ്ടു കഴിഞ്ഞപ്പോഴ് കേട്ട് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു, ഇനി ഇതേ ഞങ്ങളില്ല, നിങ്ങളച്ഛന്മാര് മരിച്ചു ഞങ്ങളില്ല, നിങ്ങൾ പള്ളി വെഞ്ചരിക്കാൻ ഞങ്ങളില്ല. അവിടെ രണ്ടു വർഷത്തോളമായില്ലേ അവിടെ ഒരു പള്ളി പൂട്ടിയിട്ടിട്ട്, ബസിലിക്ക പള്ളി പൂട്ടിയിട്ടിട്ട്.
ഉം. ഉവ്വ
ഏ ഇനി അവിടെ സെമിനാരി പൂട്ടിയിട്ടിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഉവ്വ.
വൊക്കേഷനല്ലേ, ദൈവവിളിയില്ല.
ഞാൻ എല്ലാം എല്ലാം
ഏ പട്ടം കിട്ടാനായിട്ട് ഡീക്കന്മാര് പത്ത് പതിനാല് പതിനാല് വർഷം പഠിച്ചൊരുങ്ങി അവിടെ ഇരിക്കുന്ന അച്ഛന്മാർക്ക് പട്ടമില്ല.
പറ്റില്ല.
എന്താ എന്താ പട്ടമില്ലാത്ത? സത്യം പറഞ്ഞതിന്റെ പേരിൽ, സത്യത്തിന്റെ കൂടെ നിന്നതിന്റെ പേരിൽ ഇതിനെതിരെ ശബ്ദം ഉയർത്താൻ പൊന്നു ചേട്ടാ.
ഉം.
ഏ ഞാനും പ്രാർത്ഥിച്ചേക്കാം.
ഞാൻ പറയുന്നത് അച്ഛ അല്ല, ഞാൻ പറഞ്ഞ അച്ഛ ഇതിന് എങ്ങനെ ഒരു അവസാനം ഉണ്ടാവും എന്നുള്ളതാണ് ഇപ്പൊ പ്രയാസം.
ആ ഇത്രേ ഉള്ളൂന്നേ. അതായത് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ദൈവം ഉണ്ടെന്നേ. അതുകൊണ്ടല്ലേ ഇപ്പൊ ആൻഡ്രസ് പിതാവിന്റെ ഒരു ലെറ്റർ അത് പുറത്തു വന്നില്ലേ? ദേ ഇവിടെ ദേ ഇപ്പൊ സിനഡ് നടക്കുന്നതിന് മുമ്പ് സിഡനാനന്തര സർക്കുലർ അത് പുറത്തു വന്നില്ലേ? പരിശുദ്ധാത്മാവുണ്ട്, അതുകൊണ്ടല്ലേ ഇതൊക്കെ പുറത്തേക്ക് വരുന്നത്, കള്ളി വെളിച്ചത്താവുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ദൈവത്തെ വിളിച്ച് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം.
ശരി ശരി ഫാ ഓക്കെ ഫാ.
ഇതൊക്കെ ഏറ്റവും ശാന്തമായിട്ട് അവസാനിക്കാൻ വേണ്ടി കേട്ടോ.
അതിന് അതിനുവേണ്ടി മാത്രം തലവേദന എടുത്ത രണ്ടു മൂന്ന് ദിവസമായി.
ഇല്ല ഇല്ല, എന്റെ അങ്കിളെ അങ്കിൾ അതിനു വേണ്ടി ടെൻഷൻ അടിക്കണ്ട. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ടെൻഷൻ അടിക്കുമ്പോഴേ നമ്മളിത് ശരിയാക്കാൻ നടക്കുക.
വ- വയസ്സ് അറുപത്തഞ്ച് വയസ്സുണ്ട് എനിക്ക്.
ദൈവത്തിന് ഇടപെടാനായിട്ട് അവസരം കൊടുക്കുന്നില്ല. നമ്മൾ ഇതൊന്നും ചെയ്യണ്ട, ദൈവത്തിന് ഇടപെടാനായിട്ട് അവസരം കൊടുത്താൽ മതി കേട്ടോ അങ്കിളെ. ഓക്കെ അങ്കിളെ, പ്രാർത്ഥിച്ചോളൂ.
ശരി, thank you thank you.
അച്ഛന് വേണ്ടിയും പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
ശരി ശരി ശരി, thank you father, thank you.
ആ.